ആളുകളുടെ കണ്ണിൽ നിങ്ങളുടെ മൂല്യം നിർണയിക്കുന്നത് എന്താണ്? ആളുകൾ നിങ്ങളോട് വിലമതിപ്പോടെ ബഹുമാനത്തോടെ പെരുമാറാനായി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സോ ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. സോ ഫ്രണ്ട്സ്, നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്നതിനെ അടിസ്ഥാനമാക്കി ആളുകൾ എല്ലായ്പ്പോഴും നിങ്ങളോട് പെരുമാറണമെന്നില്ല. നിങ്ങൾ കാണിക്കുന്നതും അനുവദിക്കുന്നതും ആവശ്യപ്പെടുന്നതും അടിസ്ഥാനമാക്കി അവർ നിങ്ങളെ വിലയിരുത്തുകയും നിങ്ങളോട് പെരുമാറുകയും ചെയ്യും. Point one, self respect sets the standard. നിങ്ങൾ സ്വയം ബഹുമാനിക്കുമ്പോൾ മറ്റുള്ളവർ അത് ചെയ്യാൻ നിർബന്ധിതരാകുന്നു. ബഹുമാനം അർഹിക്കുന്ന ഒരാളെ പോലെ നിങ്ങൾ നടക്കുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഇത് മറ്റുള്ളവരെയും നിങ്ങളെ ബഹുമാനിക്കാനായി നിർബന്ധിതരാക്കും. നേരെ മറിച്ച് മറ്റുള്ളവരെ നിങ്ങളുടെ മേൽ നടക്കാൻ അനുവദിക്കുകയോ നിങ്ങളുടെ സ്വപ്നങ്ങളെ നോക്കി ചിരിക്കുകയോ നിരന്തരം അതേ എന്ന് പറയുകയോ ചെയ്താൽ അവർ നിങ്ങളെ വിലപ്പെട്ടതല്ലെന്ന് കരുതുന്നു. ഫോർ എക്സാമ്പിൾ, പോസിറ്റീവായി പറയുകയാണെങ്കിൽ നിങ്ങൾ വൃത്തിയായി വസ്ത്രം ധരിക്കുന്നു, ശാന്തമായ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നു, സമയപരിധികൾ നിശ്ചയിക്കുന്നു. എന്നാൽ നെഗറ്റീവായി നിങ്ങൾ വൈകി പ്രത്യക്ഷപ്പെടുന്നു, അമിതമായി ക്ഷമാപണം നടത്തുന്നു, നിങ്ങളെ തടസ്സപ്പെടുത്താൻ മറ്റുള്ളവരെ എപ്പോഴും അനുവദിക്കുന്നു. സോ ഈ നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ മാറ്റാനും പോസിറ്റീവായി മാറാനും ശ്രമിക്കുക. Second, boundaries build value. So നിങ്ങളെ തളർത്തുന്ന കാര്യങ്ങൾക്ക് നിങ്ങളില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സമയവും ഊർജവും വിലപ്പെട്ടതാണെന്ന് നിങ്ങൾ ആളുകളെ കാണിക്കുന്നു. എന്നാൽ നെഗറ്റീവായി പറയുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി എല്ലാം ചെയ്താൽ നിങ്ങൾ അവർ ഉപയോഗിക്കുന്ന ഒരാളായി മാറുന്നു. നിങ്ങളുടെ ബഹുമാനം നഷ്ടപ്പെടുന്നു. ഫോർ എക്സാമ്പിൾ, വാല്യൂ ഉള്ള ഒരാൾ ഇന്ന് ഞാൻ ലഭ്യമല്ലെന്നും കുറച്ച് തിരക്കിലാണെന്നും നാളെ ഞാൻ ഫ്രീ ആണെന്നും പറയുന്നു. എന്നാൽ തീരെ വാല്യൂ ലഭിക്കാത്തൊരു വ്യക്തി മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രം നിങ്ങൾ നിങ്ങളുടെ പദ്ധതികൾ ഒഴിവാക്കുകയും അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്യുന്നു. Point three, confidence without arrogance. ആത്മവിശ്വാസം ആളുകളെ നിങ്ങളുടെ അഭിപ്രായങ്ങളെ വിശ്വസിക്കാനും നിങ്ങളുടെ നേതൃത്വത്തെ പിന്തുടരാനും നിങ്ങളെ അഭിനന്ദിക്കാനും പ്രേരിപ്പിക്കുന്നു. എന്നാൽ നെഗറ്റീവായി ആത്മവിശ്വാസമില്ലായ്മ നിങ്ങളെ ഉറപ്പില്ലാത്തവനായോ അദൃശ്യനായോ ഒരു ഫോളോവർ അല്ലെങ്കിൽ ഒരു അനുയായിയെ പോലെ തോന്നിപ്പിക്കുന്നു. ഫോർ എക്സാമ്പിൾ, ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ശാന്തമായ വ്യക്തതയോടെ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ വാല്യുബിളാണ്. നേരെ മറിച്ച് നിങ്ങൾക്ക് മികച്ച ആശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾ നിശബ്ദത പാലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വാല്യൂ നഷ്ടപ്പെടും. Four, contribution increases worth. നിങ്ങൾ മൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുമ്പോൾ ആശയങ്ങൾ, കഴിവുകൾ, സഹായം എന്നിവ ആളുകൾക്ക് നിങ്ങളുടെ സാന്നിധ്യം വളരെ പ്രധാനമാണെന്ന് തോന്നിപ്പിക്കുന്നു. പകരം നിങ്ങൾ നെഗറ്റീവായി നിങ്ങൾ നിഷ്ക്രിയനായി തുടരുകയോ മറ്റുള്ളവരിൽ നിന്ന് എപ്പോഴും സ്വീകരിക്കുകയോ ചെയ്താൽ ആളുകൾ നിങ്ങളുടെ സാന്നിധ്യം ശ്രദ്ധിക്കുന്നത് നിർത്തുന്നു. ഫോർ എക്സാമ്പിൾ, ജോലിസ്ഥലത്ത് ഒരു പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ സഹായിക്കുന്നു.
അല്ലെങ്കിൽ ഒരു സൃഷ്ടിപരമായ ആശയം നിങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇത് നിങ്ങളുടെ വാല്യൂ ഉയർത്തുന്നു. നേരെ മറിച്ച് നിങ്ങൾ പശ്ചാത്തലത്തിൽ തുടരുകയും എന്തു ചെയ്യണമെന്ന് മറ്റുള്ളവർ പറയുന്നതുവരെ കാത്തിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വാല്യൂ കുറയും. Five, your circle defines your status. ശക്തരും ബഹുമാന്യരുമായ ആളുകളുമായി നിങ്ങൾ സ്വയം ചുറ്റപ്പെടുമ്പോൾ നല്ലൊരു കൂട്ടുകെട്ടിന് യോഗ്യനായ ഒരാളായി നിങ്ങൾ കാണപ്പെടുന്നു. എന്നാൽ നെഗറ്റീവായി ടോക്സിക്കായ സുഹൃത്തുക്കൾ, ഗോസിപ്പർമാർ അല്ലെങ്കിൽ ദുർബല സ്വാധീനങ്ങൾ ആളുകളെ നിങ്ങളുടെ പക്വതയെയും മാനസികാവസ്ഥയെയും ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഫോർ എക്സാമ്പിൾ, അച്ചടക്കമുള്ള, പോസിറ്റീവായ, പ്രചോദിതരായ ആളുകൾക്കിടയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അത് നിങ്ങളെയും അത്തരത്തിലൊരു പോസിറ്റീവായ, കോൺഫിഡൻ്റായ ഒരു വ്യക്തിയാക്കി മാറ്റും. ഇത് നിങ്ങളുടെ വാല്യൂ ഉയർത്തുകയും ചെയ്യും. നേരെ മറിച്ച് മറ്റുള്ളവരെ പരിഹസിക്കുന്നതോ സമയം പാഴാക്കുന്നതോ ആയ ആളുകളുടെ ചുറ്റുമാണ് നിങ്ങൾ എപ്പോഴും നിലനിൽക്കുന്നതെങ്കിൽ ഇത് നിങ്ങളെ അത്തരത്തിലൊരു തീരെ വാല്യുബിൾ അല്ലാത്ത വ്യക്തിയാക്കി മാറ്റും. Six, appearance and body language. Grooming ചെയ്യുന്നത്, പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഭാവപ്രകടനങ്ങൾ എന്നിവ നിശബ്ദമായി ബഹുമാനം ആവശ്യപ്പെടുന്നു. സോ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനും നിങ്ങളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് കോൺഫിഡൻ്റായി നിലനിർത്താനും വ്യക്തി ശുചിത്വവും ഗ്രൂമിങ്ങും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനുമെല്ലാം ശ്രമിക്കുക. സോ ഇത് നിങ്ങളെ ആദ്യ കാഴ്ചയിൽ തന്നെ മറ്റുള്ളവർക്കിടയിൽ പോസിറ്റീവായ, കോൺഫിഡൻ്റായ ആൻഡ് അട്രാക്റ്റീവായ ഒരു പേഴ്സണാക്കി മാറ്റും. പകരം നിങ്ങൾ നെഗറ്റീവായി ഇതിന് വിപരീതമായി കാണപ്പെടുകയാണെങ്കിൽ, വളരെ കെയർലെസ്സായി അല്ലെങ്കിൽ ആൻസൈറ്റിയോടെ കാണപ്പെടുകയാണെങ്കിൽ, ദുർബലനായ അല്ലെങ്കിൽ വളരെ റൂഡായിട്ടുള്ള ആക്രമണാത്മകമായി കാണപ്പെടുന്നത് നിങ്ങളുടെ മൂല്യത്തെ ദോഷകരമായി ബാധിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ വളരെ ഫിറ്റായിട്ടുള്ള ഡ്രസ്സിങ് ചെയ്യുകയാണെങ്കിൽ, വളരെ കോൺഫിഡൻ്റായി തല ഉയർത്തി നിവർന്ന് നിൽക്കുന്ന ബോഡി ലാംഗ്വേജ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ, ശക്തമായ രീതിയിൽ ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഇത് നിങ്ങളെ വളരെ കോൺഫിഡൻറ്റ് ആൻഡ് അട്രാക്റ്റീവാക്കി മാറ്റും. സോ ഇത് വളരെ പോസിറ്റീവായ ഒരു ഔട്ട്പുട്ട് നൽകുകയും മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള ഇംപ്രഷനിൽ കാര്യമായ മാറ്റം ഉണ്ടാക്കുകയും ചെയ്യുന്നു. നേരെ മറിച്ച് നെഗറ്റീവായ രീതിയിൽ തലകുനിച്ച് നിൽക്കുക, കോൺഫിഡൻ്റ് അല്ലാത്ത രീതിയിലുള്ള ബോഡി ലാംഗ്വേജ്, കണ്ണിൽ നോക്കാതിരിക്കുക, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാത്ത ഡ്രസ്സിങ്ങോ അല്ലെങ്കിൽ തീരെ ഹൈജീൻ അല്ലാത്ത നിങ്ങളുടെ രൂപമോ മറ്റുള്ളവർ നിങ്ങളെ അവഗണിക്കാനും നിങ്ങളുടെ ഇംപ്രഷൻ കുറയ്ക്കാനും കാരണമാകും. Seven, emotional control equal to emotional power. So സമ്മർദ്ദത്തിന് കീഴിൽ ശാന്തത പാലിക്കുന്നത് ശക്തിയെയും പക്വതയെയും കാണിക്കുന്നു. സോ ഇത് നിങ്ങളെ മറ്റുള്ളവർക്കിടയിൽ കൂടുതൽ മെച്യൂർഡായിട്ടുള്ള, കൂടുതൽ ശക്തമായൊരു മാനസികാവസ്ഥയുള്ള വ്യക്തിയായി കാണാൻ പ്രേരിപ്പിക്കുന്നു. നേരെ മറിച്ച് നെഗറ്റീവായ രീതിയിൽ അമിതമായി പ്രതികരിക്കുന്നതോ എപ്പോഴും പരാതിപ്പെടുന്നതോ നിങ്ങളെ ദുർബലനോ സ്ഥിരതയില്ലാത്തവനോ ആക്കി മാറ്റുന്നു. ഫോർ എക്സാമ്പിൾ, വളരെ കോൺഫിഡൻ്റായ രീതിയിൽ പരുഷമായ ആളുകളോട് പോലും നിങ്ങൾ മാന്യമായി പ്രതികരിക്കുന്നു. സോ ഇത് നിങ്ങളുടെ വാല്യൂ ഉയർത്തുകയും നിങ്ങൾ മറ്റുള്ളവർക്കിടയിൽ കൂടുതൽ ബഹുമാനം നേടിയെടുക്കുകയും ചെയ്യും. എന്നാൽ നെഗറ്റീവായ രീതിയിൽ നിങ്ങൾ ആക്രോശിക്കുകയോ അംഗീകാരത്തിനായി യാചിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ വാല്യൂ ഇല്ലാതാക്കാനും മറ്റുള്ളവർ നിങ്ങളെ വിലകെട്ടവനായി കാണാനും കാരണമാകും. എയ്റ്റ്, കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ. വ്യക്തവും ആദരണീയവും സ്വാധീനം ചെലുത്തുന്നതുമായ ആശയവിനിമയം ആളുകളെ നിങ്ങളെ ശ്രദ്ധിക്കാനും ഓർമ്മിപ്പിക്കാനും പ്രേരിപ്പിക്കുന്നു. എന്നാൽ നെഗറ്റീവായിട്ടുള്ള മോശം ആശയവിനിമയം നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുകയോ അല്ലെങ്കിൽ തീരെ പ്രാധാന്യം അർഹിക്കാത്തതായി മാറ്റുകയോ ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ ആളുകളോട് സംസാരിക്കുന്നു. സോ ഈ ഒരു പ്രശ്നത്തിന് ഈ ഒരു പരിഹാരം പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കാരണം ഇതെല്ലാമാണ് എന്ന് വ്യക്തമായി പറയാനും നിങ്ങളുടെ ആശയങ്ങളെ ചിന്തകളെ വ്യക്തമായി അവതരിപ്പിക്കാനും നിങ്ങൾക്ക് സാധിക്കും. സോ ഇത് നിങ്ങളുടെ വാല്യൂ ഉയർത്തുകയും നിങ്ങൾ കൂടുതൽ മികച്ചവരായി മറ്റുള്ളവർക്കിടയിൽ കാണപ്പെടുകയും ചെയ്യും. എന്നാൽ നെഗറ്റീവായ ആശയവിനിമയം നിങ്ങൾക്കൊരിക്കലും വ്യക്തമായി കാര്യങ്ങളെ അവതരിപ്പിക്കാനോ നിങ്ങളുടെ ആശയങ്ങളെയും ചിന്തകളെയും പ്രകടിപ്പിക്കാനോ സാധിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കുകളിലോ നിങ്ങളിലോ യാതൊരു ഉറപ്പോ ഉണ്ടായിരിക്കില്ല. അതായത് ഒരു പക്ഷേ ഈ ഒരു സൊല്യൂഷൻ വർക്കായേക്കാം, പക്ഷേ അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, എനിക്കുറപ്പില്ല എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങൾ സംസാരിക്കുന്നത്. സോ ഇത്തരത്തിലുള്ള പെരുമാറ്റവും സംസാരവും നിങ്ങളുടെ വാല്യൂ കുറയ്ക്കും. നയൻ, ഇൻറ്റഗ്രിറ്റി. സത്യസന്ധനും വിശ്വസനീയനുമായിരിക്കുകയും ശരിയായ കാര്യം ചെയ്യുകയും ചെയ്യുന്നത് കാലക്രമേണ നിശബ്ദമായ ബഹുമാനം വളർത്തുന്നു. എന്നാൽ നെഗറ്റീവായ രീതിയിൽ ഇതിനു വിപരീതമായി പ്രവർത്തിക്കുകയാണെങ്കിൽ കള്ളം പറയുക, വഞ്ചിക്കുക, അല്ലെങ്കിൽ വളരെ വേഗത്തിൽ എളുപ്പത്തിൽ കാലുമാറുകയോ ചെയ്യുന്ന പെരുമാറ്റം ആളുകൾക്ക് നിങ്ങളോടുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുകയും നിങ്ങളുടെ വില ഇല്ലാതാവുകയും ചെയ്യും. ഫോർ എക്സാമ്പിൾ, ശരിയായ രീതിയിൽ നിങ്ങൾ കൊടുത്ത വാക്ക് നിങ്ങളെപ്പോഴും പാലിക്കുന്നു. അത് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും നിങ്ങളുടെ വാക്കുകൾ ഒരിക്കലും തെറ്റിക്കാതിരിക്കാൻ നിങ്ങൾ പരിശ്രമിക്കുന്നു. ഇത് വളരെ വാല്യുബിളായിട്ടുള്ള ആളുകളുടെ ക്വാളിറ്റിയാണ്. എന്നാൽ നിങ്ങൾ എപ്പോഴും വാഗ്ദാനങ്ങൾ നൽകുകയും അത് പാലിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എപ്പോഴും ആളുകളോട് കള്ളം പറയുമ്പോൾ ഇത് നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുകയും നിങ്ങൾ തീരെ വാല്യുബിൾ അല്ലാത്ത ഒരു വ്യക്തിയായി മാറുകയും ചെയ്യും.
Ten, growth mind set. ആളുകൾ എപ്പോഴും സ്വയം വളരുകയും പഠിക്കുകയും സ്വയം വെല്ലുവിളിക്കുകയും ചെയ്യുന്നവരെ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള ആളുകളോട് കൂടുതൽ മതിപ്പും ഇഷ്ടവുമെല്ലാം ആളുകൾക്ക് തോന്നുന്നത് സ്വാഭാവികമായ കാര്യമാണ്. എന്നാൽ അതിന് പകരം നെഗറ്റീവായി നിങ്ങൾ അതേപടി തുടരുകയാണെങ്കിൽ, പരാതിപ്പെടുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്താൽ മറ്റുള്ളവർ നിങ്ങളെ വിശ്വസിക്കുന്നത് നിർത്തും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പുതിയ കഴിവുകൾ പഠിക്കുകയാണ്, സ്വയം പ്രവർത്തിക്കുകയാണ്, മുന്നോട്ട് പോവുകയാണ്. സോ ഇത്തരത്തിലാണ് നിങ്ങളുടെ പെരുമാറ്റമെങ്കിൽ, ഇത്തരത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങളൊരു വാല്യുബിളായ, മറ്റുള്ളവർക്കിടയിൽ ബഹുമാനമുള്ള, ആദരവുള്ള ഒരു വ്യക്തിയായി മാറും. എന്നാൽ തിരിച്ച് നിങ്ങൾ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ ചെയ്യാതെ എപ്പോഴും പഴയതുപോലെ തന്നെ തുടരുകയാണെങ്കിൽ ആളുകൾക്ക് നിങ്ങളോടുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും നിങ്ങളെ ഒരു കഴിവുകെട്ടവനായി കാണുകയും ചെയ്യും. സോ ഫ്രണ്ട്സ്, നിങ്ങൾ സ്വീകരിക്കുന്നതും അനുവദിക്കുന്നതും പ്രതിഫലിപ്പിക്കുന്നതും ഉപയോഗിച്ച് നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആളുകളെ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ മൂല്യം ഉയരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ മാനദണ്ഡങ്ങൾ സജ്ജമാക്കുക, വ്യക്തതയോടെ സംസാരിക്കുക, ശാന്തമായ ശക്തിയോടെ സ്വയം കൊണ്ടുപോവുക, നിങ്ങളുടെ ഊർജം ഒരു നിധി പോലെ സംരക്ഷിക്കുക.